അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ തന്നെ പറയാം.
പറ, കേക്കട്ടെ.
അപ്പൊ എനിക്കൊരു ബ്രാൻഡ് ഉണ്ട്, കാഞ്ചീപുരം ഡോട്ട് ഇൻ, ഒരു സാരി കട.
അത് ശരി.
ഈ വർഷത്തെ ഏറ്റവും പുതിയ കളക്ഷനുകൾ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ.
ഇപ്പൊ വാങ്ങിയ
കട. ഒരു വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ ഞങ്ങളുടെ കമ്പനി നമ്പറിലേക്ക് ഒരു കോള് വരുന്നു. കാഞ്ചീപുരത്തിന്റെ നമ്പർ, എൻ്റെ പേഴ്സണൽ നമ്പറിലൊന്നുമല്ല. അപ്പോൾ അതിലേക്ക് ഒരു കോള് വരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ട്, എൻ്റെ ടീം എല്ലാവരും അവിടെ ഉണ്ട്, ഞങ്ങളുടെ സ്റ്റോറിലുള്ള എല്ലാവരും ഉണ്ട്. വിജിത, നിങ്ങൾ എല്ലാവർക്കും കുറച്ചേർക്കെങ്കിലും വിജിതേനെ എന്തായാലും അറിയായിരിക്കും.
നന്നായിട്ട് അറിയാം.
വിജിയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ഒരു ജെന്റിൽമാൻ എന്ന് പറഞ്ഞ ഒരു ജെന്റിൽമാൻ, അങ്ങനെയായിരുന്നു അയാളുടെ സംസാരം.
സിസ്റ്ററെ, കുതിരവട്ടത്തേക്കുള്ള ബസ് ഇനി എപ്പോഴാ?
ഒരു ആര്യയുടെ നമ്പർ ആണോ എന്ന് ചോദിച്ചിട്ടൊക്കെയാണ് ആൾ ആദ്യം വിളിച്ചത്. ഈ he speaking in English, ആള് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ വിജി പറഞ്ഞു, ഇത് ആര്യയുടെ നമ്പർ അല്ല, ഇത് കാഞ്ചീപുരത്തിന്റെ ഒഫീഷ്യൽ നമ്പറാണ്, എന്താണ് കാര്യം പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, ഇല്ല, ഞാനൊരു പ്രോജക്റ്റിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആര്യയുമായിട്ട്. അപ്പോൾ ആര്യയുടെ കോൺടാക്ട് നമ്പർ ഇല്ല. അപ്പോൾ എന്താ കോൺടാക്ട് നമ്പർ ആണോ ആദ്യം ചോദിച്ചത്? ആ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ, എന്താണ് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി എന്ന് അയാൾ ചോദിച്ചു. അതില് ഇതുപോലെ തക്കിടാസും ഉണ്ട്, തരികിടാസും ഉണ്ട്, എന്നാൽ ജെനുവിൻ സാധനങ്ങളും വരാറ്, രണ്ടും വരാറുണ്ട്.
എന്നിട്ട് നീ എന്താ ഇതുവരെ പറയാതിരുന്നത്?
വെറുതെ നിങ്ങളെ കൂടെ എന്തൊരു ദുഃഖത്തിലാഴ്ത്തണമെന്ന് കരുതി.
എന്തോ
ചില ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ വേറെ വഴിയില്ലാതെ വരുമ്പോൾ ഇനോഗ്രേഷൻസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവന്റ്സിനൊക്കെ വേണ്ടിയിട്ട് ഈ ഒഫീഷ്യൽ കമ്പനി നമ്പറിലേക്ക് വിളിച്ചിട്ട് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഇത് അങ്ങനത്തെ ഒരു കോളാണെന്നാണ്.
സ്വാഭാവികം.
വിജി പറഞ്ഞു, ഇല്ല, ഇത് പേഴ്സണൽ നമ്പർ അല്ല, and personal number without permission share ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എന്താണ് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് തരാം എന്ന് പറഞ്ഞു. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya
ഞാൻ ഞാൻ ചേച്ചിയുടെ ആരാധകനാ ആരാധകൻ
എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും അപ്പം സാധാരണ ഇവരിങ്ങനെയാ ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എൻ്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയും
സ്പീക്കറിൽ പോട്.
കാര്യം തന്നെയാണ്
പറയാറുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എന്നെ അപ്പൊ തന്നെ she put it on speaker. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോ, ഓക്കെ ഫാൻ ആണെന്നൊക്കെ പറയുമ്പോ. The next sentence was the highlight.
വേഗം പറ, പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ ബാപ്പാക്ക് ദുബായിക്ക് പോകാനുള്ളതാ.
എന്താണ് ആര്യയുടെ മൊല, ആ ആര്യയുടെ മൊല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
പണ്ടാരത്തിനെ കൊണ്ട് കടലിൽ താഴ്ത്തിയാലോ?
വർത്താനം പറയല് മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
ഇഷ്ടമാണ്.
പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റിൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാവും. ഞങ്ങൾ എല്ലാരും ചിരിക്കുക ചെയ്ത്. ഈ ഒരു സെന്റൻസ് പക്ഷെ എനിക്ക് വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഇയാളുടെ വായിന്ന് വീഴാൻ പോകുന്നത് ഇതാണോന്നുള്ളത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പിന്നെ അങ്ങോട്ട് ഇയാളങ്ങ് തുടങ്ങി, എനിക്ക് ആര്യനെ കിട്ടുമോ, എനിക്ക് ആര്യനെ വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. രണ്ട് ഡയലോഗും കൂടെ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി okay, now I should start recording this phone call. അപ്പൊ ജസ്റ്റ് നോർമൽ ഫോൺ റെക്കോർഡിംഗ് ആയിട്ട് ചെയ്യാതെ ഞാൻ വീഡിയോ റെക്കോർഡിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വര വരാൻ എന്താ ഇത് ബുദ്ധിമുട്ട്?
വരുമോ? ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, ആ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ഓക്കെ, എടുത്തു തരാം. Can you write it down?
അല്ല, അഡ്രസ്സ് തരുകയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം.
സ്വന്തം പേര് പറയാൻ പേടിയുണ്ടെങ്കിൽ ഇവനൊക്കെ പിന്നെ എന്തിനാ വിളിച്ചു പറയാൻ നിൽക്കുന്നത്?
അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ യാ പറഞ്ഞോളൂ.
Oh fuck me. ആ വാണം വിട്ടോണ്ടിരിക്കുക.
വൃത്തികെട്ടവൻ ശവം.
ഓ, അവിടെയാണോ അഡ്രസ്സ് ഇരിക്കുന്നത്?
ആ, വേണോ?
അല്ല, അഡ്രസ്സ് ആയിരുന്നു വേണ്ടത്. അതിപ്പോ കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ?
അത് നിങ്ങളുടെ വായില് നല്ല ഫ്രോത്ത് ഫ്രോത്ത് കോഫിയുടെ ഫ്രോത്ത്.
ചേട്ടന്റെ വാണം വിട്ടിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ ചേട്ടാ? ചേട്ടന്റെ അഡ്രസ്സ് താ, ഞാൻ അവിടെ വന്ന് ബോംബിടാം.
Number
നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ചെയ്യുമോ? വാണം വിടുക
പെണ്ണുങ്ങളെ കാണുമ്പോ മാത്രമേ നിനക്ക് ഈ വാചകങ്ങൾ ഓർമ്മ വരൂ. കഴിവറ മോനെ.
വിടുമോ?
ആ ഇല്ല, അഡ്രസ്സ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ്സ് തരാൻ അറിയില്ലേ?
nine double zero seven four eight nine double four three.
ഏ
Okay, ഞാൻ എടുത്തു തരാം.
ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം. ബാ പറ.
Twenty three by B,
ആ,
Lithi apartment,
എന്ത് apartment?
Lithi, L I Z Y.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയിപ്പോയി.
മേലാൽ വിളിക്കരുത് മൈരേ. അന്തസ്സുണ്ടല്ലോ മനുഷ്യന്. കളിക്കുന്നടാ മൈരേ നിന്റെയൊക്കെ.
Continue continue
ആ,
continue. Pin pincode കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
അല്ലേ?
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
വീട്ടുകാരെ അറിഞ്ഞിട്ട പേരെന്നെയാവും അല്ലേ?
ആ ആ, അറിയാം. ആ സോറി, അത് white pumpkin.
A- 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 എന്തായിരുന്നു പേര്?
White sauce, called white sauce.
White what?
Arya, white sauce, Arya.
ഓ,
ഈ പെമ്പിള്ളാരെ കാണുമ്പോ നിന്റെ ആ സുഖക്കേടുണ്ടല്ലോ, അതിവിടെ കാണിക്കരുത്. ഈ ഷേപ്പേ മാറിപ്പോകും. ഞാൻ പറഞ്ഞില്ല എന്ന്.
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. ആ, അപ്പൊ എ- എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ വരാത്തൊക്കെ വരുത്തും.
ആ, പ്ലീസ്.
വാ, പറയട്ടെ, വന്നേ.
ചേട്ടാ, ഞാനും പെണ്ണ തൊണ്ടടഞ്ഞിരിക്കേട്ടാ, തൊണ്ടടഞ്ഞിരിക്ക. ഹലോ.
എന്റെ മുഖത്ത് നോക്കി നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് നിന്റെ അവസാനമായിരുന്നേനെ. ധൈര്യമുണ്ടെങ്കിൽ നീ കടലോട്ട് വാടാ, വരുന്നടോ.
അല്ലെങ്കിൽ നാളെ ആവട്ടെ.
So we went to Thrikkakara police station. അതാണ് ഞങ്ങളുടെ സ്റ്റേഷൻ. അപ്പോൾ അവിടെ പോയി ആദ്യം ഞങ്ങൾ എ സി പി സാറിനെ കണ്ടു. He was a very very nice person. All immediately പറഞ്ഞു, you have to file a case, case file ചെയ്യണം, സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്ത് തൃക്കാക്കര സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് നമ്മൾ മൊഴി കൊടുത്തു.
പിന്നെ നിനക്കൊരു ഉപദേശം ഞാൻ തരാം, ഫ്രീ ആയിട്ട്. പെമ്പിള്ളേരുടെ ജീവിതം എന്ന് പറഞ്ഞാ ഒരു ഞാൺമേൽ കളിയാ. പിടി വിട്ടാ വിട്ടതാ, പിന്നെ തിരിച്ചു കിട്ടുകയില്ല. സൂക്ഷിക്കണം കേട്ടോ.
വളരെ ഡീറ്റെയിൽ ആയിട്ട് മൊഴി കൊടുത്തു. അവര് എഫ് ഐ ആർ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് വ- ഇതാണ് ഇതുവരെയുള്ള അപ്ഡേറ്റ്സ്. ഓക്കെ, ഇതിൽ കൂടുതൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല ഇതുവരെയും ഇല്ല. അപ്പൊ അത്രേ ഉള്ളൂ. See you again with another vlog.
ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.